നമസ്കാരം. മൂവാറ്റുപുഴയിലെ വാർത്തകളും വിശദാംശങ്ങളുമായി news at eight ആരംഭിക്കുന്നു. നോക്കാം ഇന്നത്തെ പ്രധാന തലക്കെട്ടുകൾ. നിയന്ത്രണം നഷ്ടപ്പെട്ട കാർ ബൈക്കിലിടിച്ച് പാടശേഖരത്തേക്ക് മറിഞ്ഞ അപകടം. muvattupuzha എറണാകുളം റോഡിൽ കടാതിയിലാണ് അപകടം. ബൈക്ക് യാത്രികന് പരിക്ക്. വെള്ളൂർക്കുന്നം ഹരിശ്രീ ഡ്രൈവിംഗ് സ്കൂൾ നടത്തുന്ന ത്രിവിക്രമനാണ് പരിക്കേറ്റത്. കല്ലൂർക്കാട് യുവാവിനെ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ കേസിൽ ഒരാൾ അറസ്റ്റിൽ. പോത്താനിക്കാട് സ്വദേശി എൽദോസ് ജോർജിനെയാണ് കല്ലൂർക്കാട് പോലീസ് അറസ്റ്റ് ചെയ്തത്. കല്ലൂർക്കാട് ചാലികലിങ്കൽ കെ ജി അനുവാണ് മരിച്ചത്. പ്രതി റിമാൻഡിൽ. muvattupuzha ജനറൽ ആശുപത്രിയിലെ ലക്ഷ്യ ലേബർ റൂമും ഓപ്പറേഷൻ തിയേറ്ററും പ്രവർത്തന സജ്ജമാകുന്നു. ആശുപത്രിയിലേക്ക് ജനറേറ്ററും ട്രാൻസ്ഫോമറും വാങ്ങാൻ ഫണ്ട് അനുവദിച്ച നഗരസഭ മുപ്പത് ലക്ഷം രൂപയാണ് അനുവദിച്ചത്. കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം muvattupuzha നിയോജക മണ്ഡലം കൺവെൻഷൻ സംഘടിപ്പിച്ചു. ജില്ലാ പ്രസിഡന്റ് ഇ എം മൈക്കിൾ ഉദ്ഘാടനം ചെയ്തു. വിദ്യാലയങ്ങളിലെ പുകയില നിയന്ത്രണ പരിപാടികൾക്ക് പായിപ്ര സ്കൂളിൽ തുടക്കമായി. വിദ്യാലയങ്ങളിൽ പുകയില ഉൽപ്പന്ന നിരോധിത മേഖലയെന്ന ബോർഡുകൾ സ്ഥാപിക്കുന്നതിന് ഉദ്ഘാടനം നടത്തി. Health inspector Vikas K R ഉദ്ഘാടനം നിർവഹിച്ചു. muvattupuzha താലൂക്കിൽ ഗ്രന്ഥശാലകൾ ഹരിതമാകുന്നു. ഹരിത ഗ്രന്ഥശാല പ്രഖ്യാപനം നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ മേഴ്സി ജോർജ് ഉദ്ഘാടനം ചെയ്തു. വാർത്തകൾ വിശദമായി. കടാതിയിൽ നിയന്ത്രണം നഷ്ടപ്പെട്ട കാർ ബൈക്കിലിടിച്ച് പാടശേഖരത്തേക്ക് മറിഞ്ഞ് അപകടം. കടാതി പാലത്തിന് സമീപം ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മുപ്പതോടെയാണ് അപകടമുണ്ടായത്. അപകടത്തിൽ ബൈക്ക് യാത്രികനായ വെള്ളൂർക്കുന്നം സ്വദേശി ത്രിവിക്രമന് പരിക്കേറ്റു. muvattupuzha എറണാകുളം റോഡിൽ കടാതിയിൽ നിയന്ത്രണം നഷ്ടപ്പെട്ട കാർ ബൈക്കിലിടിച്ച് പാടശേഖരത്തേക്ക് മറിഞ്ഞ് അപകടം. കടാതി പാലത്തിന് സമീപം ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മുപ്പതോടെയാണ് അപകടമുണ്ടായത്. അപകടത്തിൽ ബൈക്ക് യാത്രികനായ ഹരിശ്രീ ഡ്രൈവിംഗ് സ്കൂൾ നടത്തുന്ന കടാതി പാറയിൽ പുത്തൻവീട്ടിൽ ത്രിവിക്രമന് പരിക്കേറ്റു. എറണാകുളം ഭാഗത്തു നിന്നും muvattupuzha ഭാഗത്തേക്ക് വരികയായിരുന്ന കാർ നിയന്ത്രണം നഷ്ടപ്പെട്ട് എതിർദിശയിൽ വരികയായിരുന്ന ബൈക്കിലും തുടർന്ന് റോഡരികിലുണ്ടായിരുന്ന ലോട്ടറി വിൽപ്പന നടത്തിയിരുന്ന സ്റ്റാൻഡിലും ഇടിച്ച ശേഷം പാടശേഖരത്തേക്ക് തലക്കീഴായി മറിയുകയായിരുന്നു. അപകടത്തിൽ പരിക്കേറ്റ ബൈക്ക് യാത്രികനായ ത്രിവിക്രമനെയും കാർ യാത്രികനായ മുഹമ്മദിനെയും കോലഞ്ചേരി മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. തുടർന്ന് വിദഗ്ധ ചികിത്സയ്ക്കായി ത്രിവിക്രമനെ കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. അപകടത്തിൽ നിസ്സാരമായി പരിക്കേറ്റ മുഹമ്മദ് പ്രാഥമിക ചികിത്സയ്ക്ക് ശേഷം ആശുപത്രി വിട്ടു. muvattupuzha പോലീസ് സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു. കല്ലൂർക്കാട് യുവാവിനെ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ കേസിൽ ഒരാൾ അറസ്റ്റിൽ. കല്ലൂർക്കാട് സ്വദേശി അനുവിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയതിൽ പോത്താനിക്കാട് സ്വദേശി എൽദോസ് ജോർജിനെയാണ് കല്ലൂർക്കാട് പോലീസ് അറസ്റ്റ് ചെയ്തത്. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. വിദേശ മലയാളി സൂക്ഷിക്കാൻ ഏൽപ്പിച്ച വീട്ടിൽ യുവാവിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയ കേസിൽ ഒരാൾ അറസ്റ്റിൽ. കല്ലൂർക്കാട് വെള്ളാരം കല്ല് ചാലുകല്ലിങ്കൽ കെ ജി അനുവിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയതിൽ പോത്താനിക്കാട് തൃക്കപ്പടി വേലമാവുകൂടി എൽദോസ് ജോർജിനെയാണ് കല്ലൂർക്കാട് പോലീസ് അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ പതിനാറിന് രാവിലെയാണ് ഒഴിഞ്ഞുകിടന്ന വീട്ടിൽ അനുവിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്.
സ്കൂട്ടറിൽ നിന്ന് വീണ് കാലിന് പരിക്കേറ്റ അനു ചികിത്സയ്ക്കായി ഞായറാഴ്ച പോത്താനിക്കാട് എത്തിയിരുന്നു. പോത്താനിക്കാട് വെച്ച് എൽദോസും അനുവും തമ്മിൽ വാക്കേറ്റവും അടിപിടിയുമുണ്ടായിരുന്നു. ഇരുചക്ര വാഹനത്തിലിരുന്ന അനുവിന്റെ ഹെൽമറ്റ് മാറ്റിയ ശേഷം എൽദോസ് അനുവിന്റെ മുഖത്ത് അടിക്കുന്ന സി സി ടി വി ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. അടിയേറ്റ് അനു റോഡിൽ തലയിടിച്ച് വീഴുകയും ചെയ്തിരുന്നു. തലയിലേറ്റ ക്ഷതം മൂലം തലച്ചോറിലുണ്ടായ രക്തസ്രാവമാണ് മരണകാരണമെന്നാണ് വിവരം. അനുവിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയ വീട്ടിൽ എൽദോസ് എത്തിയിരുന്നു. തുടർന്ന് എൽദോസിനെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. അനു മരിച്ചു കിടന്ന വീടിന്റെ അടുക്കളയിൽ രക്തം ഛർദ്ദിച്ച നിലയിൽ കണ്ടിരുന്നെങ്കിലും മൃതദേഹം കിടപ്പുമുറിയിലായിരുന്നു. രാത്രിയിൽ സഹോദരൻ ഫോണിൽ ബന്ധപ്പെടാൻ ശ്രമിച്ചപ്പോൾ കിട്ടാതെ വന്നതിനെ തുടർന്ന് അന്വേഷിച്ചെത്തിയപ്പോഴാണ് മുറിയിൽ മരിച്ച നിലയിൽ കണ്ടത്. കല്ലൂർക്കാട് എസ് ഐമാരായ Unnikrishnan, Edison Mathew, Ajith Kumar, grade A S I Jimmon George, C P ഒമാരായ അഫ്സൽ കോയ, എൽദോസ് വർഗീസ് എന്നിവരുടെ നേതൃത്വത്തിലാണ് അന്വേഷണം നടത്തിയത്. Muvattupuzha ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു.
കേരളത്തിലെ നമ്പർ വൺ ലൈറ്റ് വെയ്റ്റ് ജ്വല്ലറിയായ ജേക്കു ജ്വൽസ് ഏറ്റവും കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയിൽ new fashion trendy light weight ornaments ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
muvattupuzha ജനറൽ ആശുപത്രിയിലെ ലക്ഷ്യ ലേബർ റൂമും ഓപ്പറേഷൻ തിയേറ്ററും പ്രവർത്തന സജ്ജമാകുന്നു. ആശുപത്രിയിലേക്ക് ജനറേറ്ററും ട്രാൻസ്ഫോമറും വാങ്ങാൻ നഗരസഭാ ഫണ്ടിൽ നിന്ന് മുപ്പത് ലക്ഷം രൂപ അനുവദിച്ചു. ഏറെ നാളത്തെ കാത്തിരിപ്പിന് ശേഷം muvattupuzha ജനറൽ ആശുപത്രിയിലെ ലക്ഷ്യ ലേബർ റൂമും ഓപ്പറേഷൻ തിയേറ്ററും ഓക്സിജൻ പ്ലാന്റും പ്രവർത്തന സജ്ജമാകുന്നു. രണ്ടു വർഷം മുൻപ് മൂന്ന് കോടി രൂപ ചെലവഴിച്ച് നിർമ്മാണം പൂർത്തിയാക്കിയ ലക്ഷ്യ ലേബർ റൂമും ഓപ്പറേഷൻ തിയേറ്ററും ജനറേറ്റർ സ്ഥാപിക്കാത്തതിനാൽ പൂർണ്ണതോതിൽ പ്രവർത്തന സജ്ജമാക്കാൻ സാധിച്ചിരുന്നില്ല. ജനറേറ്ററും ട്രാൻസ്ഫോമറും അനുബന്ധ ഉപകരണങ്ങളും വാങ്ങാൻ പണം ഇല്ലാത്തതായിരുന്നു പ്രധാന തടസ്സം. കോടികൾ ചെലവഴിച്ച് സ്ഥാപിച്ച ലക്ഷ്യ ലേബർ റൂമും ഓപ്പറേഷൻ തിയേറ്ററും പ്രവർത്തിപ്പിക്കാതെ ഉപകരണങ്ങൾ നശിക്കുന്നു എന്ന് ആരോപിച്ച് ഒട്ടേറെ പ്രതിഷേധങ്ങൾ അരങ്ങേറിയിരുന്നു. തുടർന്ന് നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് നഗരസഭാ ഫണ്ടിൽ നിന്ന് മുപ്പത് ലക്ഷം രൂപ ജനറേറ്റർ വാങ്ങാൻ അനുവദിക്കുകയായിരുന്നു. ട്രാൻസ്ഫോമർ വാങ്ങാനും സ്ഥാപിക്കാനുമായി നാൽപ്പത് ലക്ഷം രൂപയുടെ എസ്റ്റിമേറ്റാണ് പി ഡബ്ല്യു ഡി ഇലക്ട്രിക്കൽ വിഭാഗവും സിവിൽ വിഭാഗവും ചേർന്ന് ആദ്യം നൽകിയിരുന്നത്. എന്നാൽ പിന്നീട് വൈദ്യുതി വിഭാഗം ഉദ്യോഗസ്ഥർ എസ്റ്റിമേറ്റ് തുക അറുപത് ലക്ഷം രൂപയായി വർദ്ധിപ്പിച്ചു. കോവിഡ് കാലത്ത് നിർമ്മാണം പൂർത്തിയാക്കിയ ഓക്സിജൻ പ്ലാന്റ് ഉൾപ്പെടെ പ്രവർത്തിപ്പിക്കാൻ ശക്തി കൂടിയ ട്രാൻസ്ഫോമർ വേണമെന്ന് കെ എസ് ഇ ബി ഉദ്യോഗസ്ഥർ വ്യക്തമാക്കിയതോടെ നടപടികൾ നീണ്ടുപോവുകയായിരുന്നു. വൈദ്യുതീകരണം പൂർത്തിയാക്കിയാൽ അത്യാധുനിക സൗകര്യങ്ങളോടെ ലക്ഷ്യ ലേബർ റൂമും ഗൈനക് ഓപ്പറേഷൻ തിയേറ്ററും ഓക്സിജൻ പ്ലാന്റും പൂർണ്ണതോതിൽ പ്രവർത്തിച്ചു തുടങ്ങും.
കേരള കോൺഗ്രസ് ജേക്കബ് വിഭാഗം muvattupuzha നിയോജക മണ്ഡലം കൺവെൻഷൻ സംഘടിപ്പിച്ചു. ജില്ലാ president E M Michael convention ഉദ്ഘാടനം ചെയ്തു. കൺവെൻഷൻ പ്രസിഡന്റ് തോംസൺ പിച്ചാപ്പള്ളി അധ്യക്ഷത വഹിച്ചു. കൺവെൻഷനിൽ സെക്രട്ടേറിയറ്റിന് മുന്നിൽ സത്യാഗ്രഹം ചെയ്യുന്ന ആശാ വർക്കർമാർക്കും അംഗൻവാടി അധ്യാപകർക്കും ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
ദേശീയ പുകയില നിയന്ത്രണ പരിപാടിയുടെ ഭാഗമായി വിദ്യാലയങ്ങളെ പുകയില രഹിതമാക്കുക എന്ന ലക്ഷ്യത്തോടെ നടത്തുന്ന ക്യാമ്പയിന് പായിപ്ര സ്കൂളിൽ തുടക്കമായി. പഞ്ചായത്തിൽ വിദ്യാലയങ്ങളിൽ പുകയില ഉൽപ്പന്ന നിരോധിത മേഖല എന്ന ബോർഡുകൾ സ്ഥാപിക്കുന്നതിന്റെ ഉദ്ഘാടനം പായിപ്ര സ്കൂളിൽ ഹെൽത്ത് ഇൻസ്പെക്ടർ വികാസ് കെ ആർ നിർവഹിച്ചു. പരിപാടിയുടെ ഭാഗമായി ബോധവൽക്കരണ ക്ലാസുകൾ, മത്സരങ്ങൾ എന്നിവ സംഘടിപ്പിക്കും. താലൂക്കിലെ ഗ്രന്ഥശാലകൾ ഹരിത ഗ്രന്ഥശാലകളായി മാറുന്നു. ഹരിത ഗ്രന്ഥശാല പ്രഖ്യാപനം muvattupuzha ബ്ലോക്ക് അതിർത്തിയിൽ കാലാമ്പോട് വിജയ ലൈബ്രറിയിൽ താലൂക്ക് സെക്രട്ടറി സി കെ ഉണ്ണിയും പാമ്പാക്കുട ബ്ലോക്ക് അതിർത്തിയിൽ താലൂക്ക് പ്രസിഡന്റ് ജോഷി സ്കറിയയും നിർവഹിച്ചു. ഇതോടനുബന്ധിച്ച് കാലാമ്പോട് വിജയ ലൈബ്രറിയിൽ നടന്ന യോഗം ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ മേഴ്സി ജോർജ് ഉദ്ഘാടനം ചെയ്തു.
Nirmala College, Muvattupuzha, Ernakulam. An inspiring journey into the future.
News at eight പൂർണ്ണമാകുന്നു. നമസ്കാരം.